പൊങ്കാല ഞങ്ങൾക്ക് ചെറുപ്പത്തിലേ തൊട്ട് പൊങ്കാല ഇടണം ഇടണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിപ്പോ സാധിച്ചു.
ആ, ഊട്ടിക്കകത്ത് പൊങ്കാല ഇടാൻ വരുന്ന ടീമായത് കൊട്ടാരക്കരയത് കേട്ടാ.
ഒരു ബസ് ആൾക്കാർ വന്നു.
ബസ്സില്.
ആറ്റുകാലമ്മേന്റെ പ്രശസ്തി കേട്ടിട്ടാണല്ലോ നമ്മൾ.
നഷ്ടപ്പെടാതിരിക്കാൻ ഈ പിൻ ഉപയോഗിച്ച് ചെയ്യുക.
എല്ലാവർക്കും നമസ്കാരം. നമ്മളും നിങ്ങളും ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ക്ഷേത്രത്തിൽ നല്ല തിരക്കുള്ളതിനാൽ മോഷ്ടാക്കൾ നിങ്ങളുടെ മുൻപിലും പിറകിലുമുള്ള തിരക്കുകൾ സൃഷ്ടിച്ച് നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങളും മറ്റും മോഷ്ടിക്കുന്നതായി സാധ്യതയുണ്ട്.
ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണി നമോസ്തുതേ. ഞാനിപ്പോൾ നിൽക്കുന്നത് ദാ ആറ്റുകാലമ്മയുടെ തിരുമുറ്റത്താണ്. ഈ ക്ഷേത്ര മൈതാനം നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്.
സംശയാസ്പദമായ കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ അടുത്തുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ
ഇനി ഏതാനും ഒരു മണിക്കൂറിനുള്ളിൽ ഇതൊരു യാഗഭൂമിയായി മാറുകയാണ്. ഞങ്ങൾ രാവിലെ ആറ് മണിക്ക് പുറപ്പെട്ടതാണ്. ഈ വരുന്ന വഴി കംപ്ലീറ്റ് ബ്ലോക്കാണ്. എല്ലാ സ്ഥലത്തും അടുപ്പ് കൂട്ടി പൊങ്കാലയിട്ട് സ്ത്രീകൾ വളരെ ഭക്തിയാദരപൂർവ്വം വ്രതാനുഷ്ഠാനത്തോടു കൂടി ഈ പൊങ്കാലയിടുന്നത്. അതിനു വേണ്ടുന്ന ഒരുക്കങ്ങൾ പോകുന്ന വഴിക്കും വരുന്ന വഴിക്കും ഒക്കെ വളരെ കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുന്നു. പല ആൾക്കാർ പലതും ഉണ്ടായിക്കുന്നു ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ആ ദൃശ്യങ്ങളൊക്കെ നമ്മൾ പകർത്തിയിട്ടുണ്ട്. ഏതായാലും ഇതൊരു ആദ്യ അനുഭവമാണ്. എപ്പോഴും വീട്ടിലിരുന്നിട്ടും ടി വിയിലും മൊത്തം കാണുന്നു എന്നല്ലാതെ ഈ ഇവിടത്തേക്ക് ഈ ഭാഗത്തേക്ക് ഇതുവരെ വന്നിട്ടില്ല. ഏതായാലും ഈ ഒരു ചാനൽ പ്രകാരം നമുക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി, ഇവരൊക്കെ കാണാൻ പറ്റി. ഈ പൊരി വെയിലത്ത് ഇനിയിപ്പോ എന്ന് പറഞ്ഞാൽ ഈ പൊരി വെയിലത്ത് ഇങ്ങനെ നിൽക്കുന്നത് ഇന്നലെ വന്നവരാണ്. ഇന്നലെ നമ്മൾ രാത്രി വന്ന് നോക്കുമ്പോൾ കംപ്ലീറ്റ്. നമസ്കാരം, നമസ്കാരം. സാർ എവിടുന്ന് വരുന്നത്?
വിശ്വവരദായിനി വിശ്വപ്രസാദിയുമായ ആറ്റുകാലമ്മ കുടികൊള്ളുന്ന സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളെയും Attukal Bhagavathi ക്ഷേത്രമാണ്.
പാറശാല. ആ, എന്താ പേര്? സുന്ദരേശൻ. ആ, അപ്പൊ ആരൊക്കെ ഫാമിലീസ് ഉണ്ടാ? എല്ലാവരും ഉണ്ടല്ലേ? Okay okay. ഇവിടെ തന്നെ ഉണ്ടല്ലേ? എല്ലാ എല്ലാ വർഷവും വരുത്താൻ വരാറുണ്ട്. ഓക്കെ ശരി, ഓക്കെ, thank you. ഇവിടെ ഈ ഒരു നമുക്കൊരു കൃത്യമായ ഒരു സ്പേസ് കിട്ടുന്നില്ല, മൊത്തം വെയിലാണ്.
ആറ്റുകാലമ്മ
ഇത് ചില ആൾക്കാർ ഈ ഷെഡിൻ്റെ അകത്തും സ്റ്റേജിൻ്റെ അകത്തും അവിടെ ഇവിടെ ഒക്കെ കുറച്ച് ആൾക്കാരൊക്കെ കിട്ടി.
എല്ലാ ഭക്തജനങ്ങൾക്കും ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ ഭക്തിനിർഭരമായ പൊങ്കാല ആരാധന.
പക്ഷെ ഇവരൊക്കെ ഇന്നലെ വന്നവരാണ്.
ആറ്റുകാലം.
ഇന്നലെ ഞാൻ ഇവിടെ വന്ന് സ്ഥലം പിടിച്ച് ഇങ്ങനെ സെറ്റ് ചെയ്ത് അവരവരുടെ സ്ഥാനം കണ്ടെത്തി ഇവിടെ തന്നെ അവരുടെ പ്രഭാത കർമ്മങ്ങളും സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവിടുത്തെ നാട്ടുകാരും ക്ഷേത്ര കമ്മിറ്റി ആൾക്കാരും ഒക്കെയാണ് അവരെ അവരെ സഹായിക്കുന്നത്. അവരവരുടെ വീടുകളിലും ഇതിൻ്റെ സംഘാടകരും എന്ന് എന്ന് പറഞ്ഞാൽ സാംസ്കാരിക സംഘടനകളും റെസിഡൻസ് അസോസിയേഷനുകളും മറ്റു ലയൺസ് ക്ലബ്ബും അങ്ങനെയുള്ള ഒരുപാട് സാമൂഹിക സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ ക്ലബ്ബുകളും ആൾക്കാരാണ് വളരെ സജീവമായിട്ട് ആ പുറ്റ ആറ്റുകാൽ അമ്മയ്ക്ക് വേണ്ടുന്ന എല്ലാ പൊങ്കാലയ്ക്ക് വേണ്ടുന്ന എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തുന്നത്. ഇതാണ് കാഴ്ചകൾ. ഈ കാഴ്ചകളുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് പുതിയ പുതിയ കാഴ്ചകളിലേക്ക് പോകാം. ഓരോ സ്ഥലത്തും അതിൻ്റെതായ രീതിയിലുള്ള തിക്കും തിരക്കുമാണ്. പിന്നെ ഇപ്പം നമ്മളെ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തി. അടുത്ത് പോയപ്പോൾ അവിടെ മന്ത്രിമാരും ആൾക്കാരൊക്കെ എത്തി എത്തിക്കൊണ്ടിരിക്കുന്നു.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ഇനി ദർശനമുണ്ടായി.
അവിടെ നിന്നാണ് പൊങ്കാലക്കാലത്തിന് പിന്നെ അടുപ്പിൽ തീ കൊടുക്കുക. അവിടെ തീ പകർന്ന ആ നിമിഷം തന്നെ ഈ പ്രദേശം കംപ്ലീറ്റ് തീ എത്തുകയായി. പിന്നെ എല്ലാ പൊങ്കാല അടുപ്പുകളും പുകഞ്ഞു തുടങ്ങും.
മുതൽ ദർശനം ഉണ്ടായിരിക്കുന്നതാണ്.
ശരിക്കും ആറ്റുകാലമ്മയോട് നേരിട്ട് പറഞ്ഞ് അവർ ഈ വിഷമങ്ങളൊക്കെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് ആറ്റുകാൽ അമ്മയ്ക്ക് വേണ്ടി പൊങ്കാല അർപ്പിച്ച് വളരെ സായുജ്യം അടഞ്ഞിട്ടായിരിക്കും അവരുടെ തിരിച്ചുപോക്ക്.
പൊങ്കാല അടുപ്പിൽ ദീപകർമ്മങ്ങൾ മാത്രമേ ദർശനം ഉണ്ടായിരിക്കുകയുള്ളൂ എന്ന് ക്ഷേത്ര ട്രസ്റ്റ് അറിയിച്ചിട്ടുള്ളതാണ്.
വളരെ സന്തോഷം. ഇനി നമുക്ക് അടുത്ത ദൃശ്യങ്ങളിലേക്ക് കിടക്കാം. ഇവിടുന്ന് വരുന്നത് നിങ്ങള്?
നമ്മൾ കാസർഗോഡ് ജില്ലയാണ്, കാഞ്ഞങ്ങാട് എന്ന സ്ഥലത്തുനിന്ന് വരുന്നത്.
ആ, കാഞ്ഞങ്ങാടല്ലേ?
ആ നമ്മൾ പതിനൊന്ന് പേരുണ്ട്, മൂന്ന് പേര് അവിടെ ഉണ്ട്, മറ്റേ കുറച്ച് പേര് അത് അവിടെ എഴുതിയിട്ടുണ്ട്.
അവിടെ ഉണ്ടല്ലേ?
ആ
ഇന്ന് എപ്പോഴും പുറപ്പെട്ടു ശരിക്കും കാസർഗോഡ് നിന്ന്?
മിനിയാന്നാളെ വന്നു. ആ ഇന്നലെ രാവിലെ ഇവിടെ എത്തി.
മിനിഞ്ഞാന്നാണ് വന്ന്. ആ ആ മറ്റുള്ള ക്ഷേത്രങ്ങളിലെല്ലാം കയറി ഇറങ്ങിയല്ലേ?
ആ മറ്റേ അമ്പലത്തിലെല്ലാം പോയി, മറ്റേ ആനന്ദ സാഗർ ഇത് ആ കയറി. ആ താമസിച്ച എവിടെ തന്നെ, എവിടെ എവിടെ തന്നെ പരിസരത്ത് തന്നെ.
എവിടെ താമസിച്ച നിങ്ങള്? ഇല്ലേ, ഇവിടെ തന്നെ, ഈ സ്ഥലത്ത് തന്നെ അല്ലേ?
ആ ഉം അതെയാ.
പരിസരത്ത് തന്നെ. ഞാൻ കണ്ണൂരുകാരനാണ്. ആ, എന്തൊക്കെയാണ് ചെയ്യുന്നത് നമ്മള്?
ആ നമ്മളിപ്പോ പായസം പൊങ്കലാം നിവേദ്യം.
പായസം, സാധാരണ പായസം അത്.
ആ അതെ അതെ,
ഇവിടെ ഒരുപാട് സംഭവമുണ്ട്, മറ്റേ മണ്ടപ്പുറ്റ് അങ്ങനെയുള്ള ഒരുപാട്.
ഉണ്ട് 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 കൊറേ ഇത് അതുണ്ട് ഉണ്ടാക്കുന്നുണ്ട്.
അതിനെപ്പറ്റി എന്തെങ്കിലും അറിയാം സംഭവം?
അതില്ല, അതൊന്നും അറിയില്ല. അതല്ല ഈ ഭാഗത്തുള്ളവർക്കാണ് അതിൻ്റെതായ ഇത്.
ഒന്നും അറിയില്ല. ആ ശരി. എന്നാ പേരെന്താ പറഞ്ഞത് നിങ്ങളെ പേര്?
എന്റെ പേര് പ്രഭ.
ബിനു.
ബിന്ദു. ബിന്ദു.
ബിന്ദു ബിന്ദു ബിന്ദു. ആ, എല്ലാവരും കാസർഗോഡ് തന്നെ.
ഉം. ആ ട്രെയിനിൽ വന്നതും ട്രെയിനിൽ വന്നു.
കാസർഗോഡ് നിന്ന് ട്രെയിനിലാ വന്നേ? അല്ല, വണ്ടി ട്രെയിനിലല്ലേ? ഓക്കെ.
ഉം.
എങ്ങനെയുണ്ട് ഈ ഒരു അനുഭവം? എങ്ങനെയുണ്ട് അല്ലേ?
അനുഭവം നല്ലൊരു അനുഭവം അല്ലേ? ആ അതെ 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 അതെ
ജീവിതത്തിൽ ശരിക്കും പറഞ്ഞാല് ഇത്രയും റിസ്ക് എടുത്തിട്ട് നിങ്ങൾ അങ്ങനെ ഇങ്ങ് വരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു അത്ഭുതം തന്നെയാണ്. ഇപ്പം കാസർഗോഡ് നിന്ന് മാത്രമല്ല, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിദേശങ്ങളിൽ നിന്ന് പോലും ആൾക്കാർ ഇവിടെയൊക്കെ തമ്പ് കെട്ടിയിട്ടുണ്ട്.
എല്ലാ രാജ്യങ്ങളും വരുന്നുണ്ട്. അതെ ഉണ്ട് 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 ഉണ്ട്.
നമ്മളും നിങ്ങളും എന്നുള്ള ചാനലാണ്, ചാനലിന്റെ ആൾക്കാരാണ്.
ആ.
പിന്നെ നമ്മൾ ഈ പൊങ്കാല ഒന്ന് കവർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് നിങ്ങൾ കാസർഗോഡ് നിന്നാന്ന് പറഞ്ഞത്. നിങ്ങൾ എത്ര എത്ര പേര് വന്നിട്ടുണ്ട്?
പതിനൊന്ന് പേര് മാത്രല്ല,
പതിനൊന്ന് പേര് മാത്രമല്ല. എന്തൊക്കെയാണ് നിങ്ങളെ പ്രാർത്ഥന? എങ്ങനെ? പായസം മാത്രം തന്നെ, പായസം മാത്രം അല്ലേ?
ദൂരം അവിടെ നിന്ന് വരുന്നതല്ല, അപ്പൊ നമുക്ക് കൂടുതലായിട്ട് അതന്നെ ധാരാളം.
അതെ, ആ പായസം ഒരു ആദ്യം ഒരു പിന്നെ പൊങ്കാല പായസം, അത് തന്നെ സംഭവം അല്ലേ?
പൊങ്കാല പായസം
പൊങ്കാല അനുഭവം എങ്ങനെയുണ്ട്?
വലിയ അനുഭവമാണ്.
എന്താ പറയുന്നത്? പിന്നെ ആറ്റുകാൽ അമ്മയെ കുറിച്ച് എന്താ പറയുന്നു?
ആറ്റുകാലമ്മേന്റെ പ്രശസ്തി കേട്ടിട്ടാണല്ലോ നമ്മളൊക്കെ.
അതെ അതെ അതെ.
എന്റെ പേര് ദേവകി.
ദേവകി. നിങ്ങളെ പേര്?
ലതിക മോഹൻ.
ലതിക, ലതിക മോഹൻ, സന്ധ്യ, ലേഖ, ജോഷ്ന, മോഹിനിയാ.
മോഹൻ. രോഹിണി. രോഹിണി.
നിങ്ങൾ കാസർഗോഡല്ല? എവിടെയാണ്? കൊട്ടാരക്കര. അവർ കൊട്ടാരക്കരക്കാരാ കേട്ടാ, കൊല്ലം കൊട്ടാരക്കര അല്ലേ?
കൊല്ലം കൊട്ടാരം.
എന്താ പേരെങ്ങനെയാണ്?
എന്റെ പേര് ലിനി.
നിനി. നിങ്ങൾ?
ഇവള് സുനിത.
സുനിത. എങ്ങനെയുണ്ട്? ഇത് ആദ്യമായിട്ടാണോ?
അല്ല അല്ല അല്ല, ഞങ്ങൾ എല്ലാ വർഷവും സ്കൂട്ടിക്കകത്ത് ഇഞ്ഞ് വരും.
അല്ല അല്ല, എല്ലാ വർഷവും വരും. എല്ലാ വർഷവും വരും. എന്നിട്ട് ഈ ഏ
സ്കൂട്ടിക്കകത്ത് ഇഞ്ഞ് വരും.
സ്കൂട്ടിക്കകത്ത് പൊങ്കാലയിടാൻ വരുന്ന ടീമായത് കൊട്ടാരക്കരയത് കേട്ടാ. അതാണ് കൊട്ടാരക്കര ഗണപതി ഭഗവാന്റെ നാട്ടിലല്ലേ?
ആ ഒരു വർഷം വരായിരുന്ന ഞങ്ങൾക്ക് വിഷമാ.
ആ, അതാ കണ്ടാ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു അടുത്ത കൊല്ലം നേരത്തെ വരണേ എന്നുള്ള പ്രാർത്ഥനയാണ് അവർക്ക്.
ആന്നാ
ഒരു കൊല്ലം വരുന്ന വന്നില്ലെങ്കിൽ പ്രാർത്ഥിച്ചോണ്ട് അടുത്ത കൊല്ലം അടുത്ത കൊല്ലം ഇവിടെ വരണം എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഇവർ ഓരോ കൊല്ലവും വരുന്നത്.
പറഞ്ഞതേ ഉള്ളു.
അതാണ് ഇവരുടെ പ്രത്യേകത. എന്ത് ചെയ്യുന്നു ചേച്ചി?
ഞങ്ങള് വീട്ടമ്മയാണ്.
വീട്ടമ്മ. നിങ്ങൾ രണ്ടാളും വീട്ടമ്മ. ആ, ഓക്കെ ഓക്കെ. വേറെ ആരുമില്ല, നിങ്ങൾ രണ്ടാളും മാത്രമേ സ്കൂട്ടിയിൽ ഡബിൾ ഒരു ഒരു സ്കൂട്ടിയിലാണോ രണ്ട് സ്കൂട്ടിയിലാണോ?
അതേ ഉള്ളു. സ്കൂട്ടിക്കകത്ത് എല്ലാ വർഷവും ഞങ്ങൾ വരും. ഒരു സ്കൂട്ടിക്കകത്ത്.
ഒരു സ്കൂട്ടിക്കാണ്. ഓക്കെ, സന്തോഷം, നിങ്ങളെല്ലാം പരിചയപ്പെടാൻ പറ്റിയ സന്തോഷം. എവിടുന്നാണ് വരുന്നത്?
തൃശ്ശൂര്.
തൃശ്ശൂർ. കേട്ടാ ചേട്ടാ, ഇവർ തൃശ്ശൂരാ, നേരത്തെ കൊട്ടാരക്കര. ഇങ്ങനെ ഇന്നലെ വിട്ടു അല്ലേ?
ഒരു മ- ആ ഇന്നലെ വന്ന് ഇവിടെ സ്ഥലം പിടിച്ചു.
ഇന്നലെ എങ്ങനെ ബൈ ട്രെയിനാണോ ബസ്സിൽ?
അല്ല, ബസ്സില് ഒരു ബസ് ആൾക്കാർ വന്നു.
ഒരു ബസ് ആൾക്കാർ, നിങ്ങൾ ആൾക്കാർ ടീമോ ഇത്?
ആ ആ ഈ ടീം ഞങ്ങളുടെ, ആ ഞങ്ങടാ.
ഈ നേരം കംപ്ലീറ്റ് നിങ്ങളാ? ഓ, വെരി ഗുഡ്. എത്ര പേരുണ്ടാവും?
ഞങ്ങളൊരു നാല്പത് പേര്.
നാൽപ്പത് പേരുണ്ട്. എല്ലാ കൊല്ലം വരാറുണ്ടോ?
ഇല്ല, ഞങ്ങൾ ആദ്യമായിട്ടാ ആ ഒറ്റ വരുന്നത്.
ആദ്യമായിട്ട് അതല്ലേ? ആ, കുറച്ച് പേര് നേരത്തെ വന്നിട്ടുണ്ട്.
കൊറേ കാലേ ആ കൊട്ടി കൊട്ടിയിട്ട്.
അപ്പൊ അവരിങ്ങനെ കൂട്ടി കൂട്ടി കൂട്ടിയിട്ട് വരുന്നതല്ലേ?
ആ
എന്താണ് ഈ പ്രത്യേകത? എന്താണ് ഈ പൊങ്കാലക്ക് വരാനുള്ള ഒരു കാരണം?
പൊങ്കാല ഞങ്ങക്ക് ചെറുപ്പത്തിലേ തൊട്ട് പൊങ്കാല ഇടണം ഇടണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിപ്പോ സാധിച്ചു.
ആ ദേവി വിളിച്ച് ദേവി വിളിച്ചിട്ട് തന്നെ വന്നല്ലേ?
ഉം ഉം
തീർച്ചയായിട്ടും അതൊരു ഭാഗ്യം തന്നെയാണ്. അങ്ങനെ നമുക്ക് കഴിയണ്ടേ എല്ലാ സമയവും.
ഉം ഉം ഉം.
ഇപ്പൊ ആദ്യമായിട്ട്, ഇപ്രാവശ്യം ആദ്യമായിട്ട് ഇങ്ങനെ എന്തെങ്കിലും പ്രത്യേകിച്ച് പിന്നെ പ്രാർത്ഥന എന്തെങ്കിലും ഉണ്ടോ?
ആ ഇപ്രാവശ്യം ആദ്യമായിട്ടാ. ഞങ്ങള് ഇല്ല, ഞങ്ങൾ ഒരു പൊങ്കാല തന്നെ ഇടണുള്ളൂ.
ഒരു പൊങ്കാലയുണ്ട്, പായസം, പായസം, ചക്കര പായസം.
ആദ്യത്തെ പ്രാവശ്യമല്ലേ ഒരു ആ, പായസം, ശർക്കര പായസം. ആ ആ
മറ്റുള്ള മറ്റേ ഈ വേറെ മുണ്ട മുണ്ടപ്പറ്റി അങ്ങനെ സംഭവം എല്ലാം ഉണ്ടല്ലേ?
അല്ല, അതൊന്നും ഇത്തവണ ചെയ്യുന്നില്ല. ഇല്ല, ഇത്ത ഇല്ല ഇല്ല.
ചെയ്യുന്നില്ല അല്ലേ? അത് ഓരോന്നിനും ഓരോ പ്രാർത്ഥനയാണ്.
ആ ഉണ്ടല്ലോ, ചെയ്യേണ്ടതാണ്.
പ്രാർത്ഥനക്കനുസരിച്ചിട്ട് ചെയ്യുന്നവരുണ്ട്, സ്ഥിരമായിട്ട് വരുന്നവരുണ്ട്, എല്ലാ കൊല്ലം വരുന്നതെന്ന് പറയുന്നവർ.
ആ ആ എല്ലാ കൊല്ലം വരുന്നവരുണ്ട്.
ആ, എങ്ങനെയുണ്ട് ഈ ഒരു ഫീലിങ്?
ഓ ഭയ- വെയിലും.
നമുക്ക് വെയിലത്താണ് നമ്മൾ നിൽക്കുന്നത്, ഒരു വെയിലത്താണ് നിങ്ങളിങ്ങനെ വിശറിയുണ്ട്, സംഭവമുണ്ട്, എങ്കിൽ പോലും നിങ്ങളത് സഹിച്ച് നിൽക്കുന്നുണ്ട്.
ഉം ഉം ആ വെയിലൊന്നും ഒരു പ്രശ്നമില്ല.
അതൊന്നും നമുക്ക് പ്രശ്നമാകുന്നില്ല അല്ലേ?
ഉം ഉം
ശരിക്കും നമ്മൾക്ക് അങ്ങനെ ഒരു പൊതുവേദിയിൽ നിൽക്കുമ്പോൾ നമുക്ക് നിൽക്കാൻ പറ്റൂല.
ആ ഇല്ല.
ഇങ്ങനെയുള്ള സ്ഥലത്ത് നമ്മളത് എന്തോ ഒരു അതിനായിട്ട് അത് സമരസപ്പെട്ടു പോകുന്നുണ്ട് മനസ്സല്ലേ?
ഉം ഉം വന്ന് ഇന്നലെ ഒരു- ഒരു മണിക്ക് വീട്ടിൽ നിന്ന് പുറപ്പെട്ട് ഇവിടെ എത്തി. ഈ നേരം പോയി ആയത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല.
ആയത് നമ്മൾ അറിയുന്നില്ല അല്ലേ?
ആ ഇല്ല, ഇവിടെ തന്നെയായിരുന്നു ഫുൾ ടൈം.
ശരി,
കിടന്നു.
കിടന്നു. ആ, ഇത് പണ്ട് നമ്മൾ ശബരിമലക്ക് പോകുമ്പോൾ പറയും, ശബരിമലക്ക് ഒരിക്കൽ പോയാൽ പിന്നെ പറയും എനിക്ക് കയ്യിലെ പോകാൻ നമ്മൾ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരും.
ഉം ഉം ആ ആ ആ
പക്ഷെ അടുത്ത കൊല്ലമാകുമ്പോൾ ആദ്യവും ശബരിമലക്ക് പോകും, പിന്നെയും ശബരിമലക്ക് പോകും, പിന്നെ ആ ശബരിമല എന്നൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടാകുമ്പോൾ നമുക്കൊരു ഒരു ഇൻട്രസ്റ്റ് അല്ലേ?
ഉം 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 ഉം
അത് അതുപോലെ തന്നെ ഇതും ഒരു ഒരു വല്ലാത്തൊരു സംഭവം തന്നെ അല്ലേ?
ഉം ആ ആ ഉം എല്ലാവരും വരുന്നുണ്ട്.
രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള ആൾക്കാരും എവിടെ നിന്നുള്ള ആൾക്കാരാണ് വരുന്നത്.
ഉം
അടുത്ത കൊല്ലവും വരണം.
ഉം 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 ഉം.
അത് തന്നെയാണ് അതിൻ്റെ ഒരു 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 ആർജവം എന്ന് പറയുന്നത്. എന്തായാലും നിങ്ങളെ പരിചയപ്പെടാൻ പറ്റിയത് വളരെ സന്തോഷം. എന്താ പേര് പറഞ്ഞത്?
ബിന്ദു, ബീന, ബിഷ, മൂന്ന് ചേട്ടത്തെ.
ബിന്ദു, ബീന, ശ്യാം, ഉഷ.
ഉം
നിങ്ങള് രശ്മി.
ഉം.
Okay okay. എല്ലാവരും എന്ത് ചെയ്യുന്നു?
ഞങ്ങള് വീട്ടമ്മമാരാ.
വീട്ടമ്മമാർ തന്നെ അല്ലേ? ഓക്കെ.
ഈ കുട്ടി ഡാൻസ് ടീച്ചറാ.
ഡാൻസ് ടീച്ചറാ?
ആ ആ.
ആ, വെരി ഗുഡ്. ഓക്കെ, ഞാനൊരു കലാകാരനാണ്. കേരളത്തിൻ്റെ തലസ്ഥാനമായ Thiruvananthapuram നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിപ്രശസ്തമായ ഒരു ശാക്തേയ ക്ഷേത്രമാണ് ആറ്റുകാൽ ശ്രീ ഭഗവതി ക്ഷേത്രം. Thiruvananthapuram നഗരത്തിൽ കിഴക്കേക്കോട്ടയ്ക്ക് സമീപം കരമനയാറിൻ്റെയും കിള്ളിയാറിൻ്റെയും സംഗമ സ്ഥലത്ത് ഈ ക്ഷേത്രം നിലകൊള്ളുന്നു. തമ്പാനൂരിൽ നിന്നും ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രം.
ഹൈന്ദവ വിശ്വാസപ്രകാരം ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയാണ് ആറ്റുകാലമ്മ. സാധാരണക്കാർ ആറ്റുകാലമ്മച്ചി എന്ന് വിളിക്കുന്നു. ചിരപുരാതനമായ ഈ ക്ഷേത്രം സ്ത്രീകളുടെ ശബരിമല എന്നാണ് അറിയപ്പെടുന്നത്. കേരളത്തിൽ ആദ്യത്തെ പൊങ്കാല ഉത്സവമായിട്ടാണ് ആറ്റുകാൽ പൊങ്കാല കണക്കാക്കുന്നത്. കുംഭമാസത്തിലെ ഫെബ്രുവരി മാർച്ച് ഇംഗ്ലീഷ് മാസം കാർത്തിക നാളിൽ ഉത്സവം ആരംഭിച്ച് പത്ത് ദിവസങ്ങളിലായി നടത്തുന്ന ചടങ്ങിൽ പ്രധാനം പൂരം നാളും പൗർണമിയും ഒത്തുചേരുന്ന ദിവസമാണ് പൊങ്കാല. അന്നപൂർണേശ്വരിയായ ഭഗവതിയുടെ ഇഷ്ടവഴിപാടാണ് പൊങ്കാല. പൊങ്കാല ഏറ്റവും വലിയ കാർഷിക ഉത്സവം അഥവാ കൊയ്ത്തുത്സവം കൂടിയായിരുന്നു. മകരക്കൊയ്ത്ത് കഴിഞ്ഞ് കിട്ടിയ നെല്ല് കുത്തി അരിയാക്കി അതിലൊരു വിഹിതം സന്തോഷസൂചകമായി പായസം, അട, തെരളി, മണ്ടപ്പുറ്റ് എന്നിവയുണ്ടാക്കി സ്ത്രീകൾ അമ്മയ്ക്ക് കൊടുക്കുന്നു. അന്നേ ദിവസം Thiruvananthapuram ത്തിൻ്റെ നഗരവീഥികൾക്കിരുവശത്തും പൊങ്കാല അടുപ്പുകൾ കൊണ്ടു നിറയും. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന ഈ ചടങ്ങ് ഗിന്നസ് ബുക്കിലും ഇടം നേടി. ആറ്റുകാലിൽ പൊങ്കാലയിട്ട് പ്രാർത്ഥിച്ചാൽ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും നടക്കുമെന്നും ആപത്തുകളിൽ ആറ്റുകാലമ്മ തുണയ്ക്കുമെന്നും ഒടുവിൽ ഭഗവത് സന്നിധിയിൽ മോക്ഷം പ്രാപിക്കുമെന്നും ഭക്തർ വിശ്വസിക്കുന്നു.